യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് നടത്തിയ മാർച്ചിന് പിന്നിൽ രാഷ്ട്രീയ താൽപര്യങ്ങളെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തടസ്സമറിയിച്ച ഡ്യൂട്ടി ഡോക്ടർ പി വി സുരേഷിനെതിരെ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകിയതായും ചെയർപേഴ്സൺ സിസിടിവിയോട് പറഞ്ഞു.
പുന്ന ക്ഷേത്രോത്സവത്തിനിടെ ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച മുതുവട്ടൂർ സ്വദേശി നിസാമിന്റെ മൃതദേഹം ഏറ്റവും അടിയന്തരമായി പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നാണ് ജനപ്രതിനിധി എന്ന നിലയിൽ താൻ ആഗ്രഹിച്ചത്. മൃതദേഹം കളമശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ചാവക്കാട് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജ്കുമാറിനോട് സംസാരിക്കുകയും അന്ന് തന്നെ നാലുമണിക്ക് മുൻപായി എത്തുകയാണെങ്കിൽ ഉടനെ പോസ്റ്റ്മോർട്ടം ചെയ്യാമെന്നും അല്ലാത്തപക്ഷം ഫ്രീസറിൽ സൂക്ഷിച്ച് തൊട്ടടുത്ത ദിവസം പോസ്റ്റ്മോർട്ടം നടത്താമെന്നും ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മൃതദേഹം ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ അടുത്ത ദിവസം രാവിലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സർജൻ ഡോക്ടർ പി വി സുരേഷ് താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിക്കില്ല എന്ന് അറിയിക്കുകയും തുടർന്ന് മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണുണ്ടായത്.
ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. മൃതദേഹം അത് ഏറ്റവും അടിയന്തിരമായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് തന്നെയാണ് ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ നമ്മൾ ആഗ്രഹിച്ചത്. ഇവിടെ ചാവക്കാട് ഹോസ്പിറ്റലിൽ സൂപ്രണ്ടുമായി സംസാരിക്കുകയും സൂപ്രണ്ട് അന്ന് തന്നെ നാല് മണിക്ക് മുമ്പായി ഈ ബോഡി ഇവിടെ എത്തുകയാണെങ്കിൽ പോസ്റ്റ്മോർട്ടം അന്ന് തന്നെ ചെയ്യാമെന്നും അല്ലാത്ത പക്ഷം തൊട്ടടുത്ത ദിവസം രാവിലെ പോസ്റ്റ്മോർട്ടം ചെയ്യാമെന്നും നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബോഡി ചാവക്കാട്ടേക്ക് കൊണ്ടുവന്നത്. പക്ഷേ അടുത്ത ദിവസം രാവിലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സർജൻ, ഓർത്തോന്റെ ഡോക്ടറാണ് ഡോക്ടർ സുരേഷ്, ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിക്കില്ല എന്ന് അറിയിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയുമാണ് ഉണ്ടായത്.
മരണകാരണം കൃത്യമായി അറിയുന്ന സംഭവത്തിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ യാതൊരു തടസ്സവും ഇല്ലെന്നിരിക്കെ ഡോക്ടറുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു പ്രതികരണം ഉണ്ടായതിൽ ദുരൂഹതയുണ്ടെന്നും ഡോക്ടർ പി വി സുരേഷിനെതിരെ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു.
ഇതിൽ കൃത്യമായി നമുക്ക് സംശയിക്കാൻ ഒരു കാരണം, മരണകാരണം കൃത്യമായി അറിയുമെങ്കിൽ അത് ആ ബോഡി ചാവക്കാട് താലൂക്ക് ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് യാതൊരു തടസ്സവും ഇല്ലെന്നിരിക്കെ ഡോക്ടറുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടായത് അതിലെന്തോ ഒരു ദുരൂഹത ഉണ്ടെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ ആളുകൾ ആ ബോഡിയുമായി പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടായി. അവിടെ സൂപ്രണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിൽ സംഭവിക്കില്ലായിരുന്നു. അന്ന് തന്നെ നമ്മൾ ഡി എം ഒക്ക് കൃത്യമായും പരാതി നൽകുകയും ഡോക്ടർക്കെതിരെ ഒരു നടപടി ആവശ്യപ്പെടുകയും ഇതിലൊരു അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടിരുന്നു.